കൊല്ലം ജില്ല പുനലൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഞാൻ താമസിക്കുന്നത് അഞ്ചലാണ്. പിന്നെ ഞാനിവിടെ ആദ്യം തന്നെ അമ്മ മാതാവിനോടും യേശുപ്പച്ചനോടും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി ഏഴാം തീയതിയാണ് വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. എൻ്റെ പേര് സിന്ധു എന്നാണ്. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരി മുഖേനയാണ് ഞാനിവിടെ വന്ന്. ഇവിടെ ഇവിടെ അമ്മയെക്കുറിച്ചോ കൃപാസനത്തെക്കുറിച്ചോ എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഏഴ് മാസത്തിന് മുമ്പ് എനിക്കൊരു പത്രം തന്നെങ്കിലും ഞാൻ എനിക്കൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ അതുകൊണ്ട് അലമാരിയിൽ സൂക്ഷിച്ച് തന്നെ വെച്ചിരുന്നു, വായിച്ചിട്ടും ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ഇതിപ്പോൾ എൻ്റെ കൂട്ടുകാരി പറഞ്ഞു, സിന്ധു നമുക്ക് കൃപാസനത്തിൽ വരെ ഒന്ന് പോകണം, ആലപ്പുഴ പോകണം, എൻ്റെ കൂടെ ഒന്ന് വരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ വന്നപ്പോൾ സിന്ധു ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞ് അപ്പം നമ്മുടെ ആവശ്യങ്ങളൊക്കെ വെക്കാം. അപ്പം എനിക്ക് ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. പക്ഷെ ഞാൻ ആവശ്യങ്ങൾ വെച്ചത് ഒന്നുമല്ല അമ്മ എനിക്ക് തന്നത്, അതിനപ്പുറമാണ്. ഞാനന്ന് ഇവിടെ വന്നിട്ട് പോകുമ്പോൾ എനിക്ക് ചെറിയ ഷുഗറൊക്കെ ഉള്ളത് കൊണ്ട് ആഹാരമൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം പിന്നന്ന് ഒരുപാട് ക്ഷീണിച്ചാണ് ഞാൻ പോയി കിടന്നത്. അപ്പം ഞാൻ എൻ്റെ തൊഴിലെന്ന് പറഞ്ഞാൽ എനിക്കൊരു ഹോട്ടലുണ്ടായിരുന്നു. കൊറോണയായപ്പോൾ അതങ്ങ് അടച്ചു പൂട്ടി. പിന്നെ ഞാൻ വീട്ടിലെ ഊണ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ബാങ്കിലുമൊക്കെ ആയിട്ട് ഒരു ഏഴ് ഊണ് എന്നും ഉണ്ടായിരുന്നു. പിന്നീട് ആരെങ്കിലും വിളിക്കുവാണെങ്കിൽ കൊടുക്കാൻ വേണ്ടി ഒരു പത്ത് പതിനഞ്ച് പേർക്കുള്ള ഊണ് തയ്യാറാക്കുമായിരുന്നു. ഇങ്ങനെ ഇരുന്നപ്പോൾ ഇവിടെ വന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചത്, എനിക്കൊരു ഇരുപത്തഞ്ച് ഊണമെങ്കിലും തരണം, കാരണം എനിക്കൊരുപാട് കടങ്ങളുണ്ട്, പിന്നെ ഹസ്ബൻഡ് മരിച്ചുപോയി, ഒരു മോനുണ്ട്, മോന് ജോലിയും ഉണ്ട്, എങ്കിൽ തന്നെയും നമുക്കൊരു വീടും ഒന്നും ഇല്ലല്ലോ. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചത് അമ്മയോട് ഒരു ഇരുപത്തഞ്ച് ഊണ് എനിക്കാക്കി തരണേ അമ്മയെന്നാണ്. അങ്ങനെ ഞാൻ ക്ഷീണിച്ചൊരുപാട് പോയി കിടന്ന് രാ വെളുപ്പിനെ ഒരു അഞ്ച് അഞ്ചരയൊക്കെ ആകുമ്പോൾ എണീക്കുന്നതാണ്. അലാറം ആറ് മണിക്ക് വെച്ചെങ്കിലും ഞാൻ എണീച്ചില്ല. ഒരു ഏഴ് മണി ആ ഒരു ആറരയൊക്കെ കഴിഞ്ഞപ്പം കാണാൻ ആരോ എന്നെ വന്ന് വിളിച്ചുണർത്തുന്ന പോലെ തോന്നി, എണീക്കെന്ന് പറഞ്ഞ്. പക്ഷെ ഞാനത് പ്രത്യേകിച്ച് എനിക്കൊന്നും തോന്നിയില്ല അന്നേരം. പിന്നെ വീട്ടിൽ വേറെ ആരും ഇല്ലായിരുന്നു. അപ്പോഴും ഞാൻ തൊട്ടടുത്താണ് എൻ്റെ കൂട്ടുകാരി എന്ന് പറയുന്നത്, എൻ്റെ ബന്ധുകൂടാണ്. അപ്പം ഞാൻ രാവിലെ സാധാരണ എന്നും അവിടെ രാവിലെ എണീച്ച് പോകുന്ന പോലെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാനങ്ങ് ഉറങ്ങിപ്പോയി, ആരോ വന്ന് എന്നെ വിളിച്ചുണർത്തുന്ന പോലെ തോന്നി. അപ്പം എന്നോട് പറഞ്ഞ് വേറെ ആരും അല്ല, അത് അമ്മ മാതാവാന്ന് പറഞ്ഞ്. അപ്പം തൊട്ട് എനിക്കെന്തോ ഒരു ശക്തി എനിക്ക് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ഓടി വന്നു, ആന്നോ ആയിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങോട്ട് വന്നു. വീട്ടിൽ വന്ന് ജോലി ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് എന്തുവാന്നറിയത്തില്ല, തലേ ദിവസം ഉള്ള പോലൊന്നുമല്ല എൻ്റെ മനസ്സിനും ശരീരത്തിനും എന്തോ അനുഭവപ്പെട്ടെന്നൊന്നും എനിക്ക് പറയാൻ വയ്യ. പിന്നീട് ഇങ്ങനെ ഓരോ ഊണുകളും കൂടി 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 ഇരുപത്തഞ്ചെന്നുള്ളത് ഇരുന്നൂറാവുന്നു. അങ്ങനെ കൂടി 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 വന്നപ്പം എനിക്ക് അമ്മയെ പ്രാർത്ഥിക്കാൻ സമയമില്ലാതായി.
അപ്പം ഞാൻ അമ്മയോട് വന്ന് വെളുപ്പിനെ എണീച്ച് പ്രാർത്ഥിക്കും. വൈകുന്നേരം ആകുമ്പോൾ പലർക്ക് കാപ്പി കൊടുക്കണം, പല സ്ഥാപനങ്ങളിൽ എത്തിക്കണം. അപ്പം ഞാൻ ഓടി വന്ന് തൊട്ട് തൊഴുതിട്ട് പ്രാർത്ഥിക്കും, അമ്മ എനിക്ക് സമയം കിട്ടാത്തത് കൊണ്ട് അമ്മ എന്നോട് മാപ്പാക്കണം. ഓടി വന്ന് മാപ്പ് ചോദിച്ചിട്ട് പോവും. അങ്ങനായി ബൈബിളൊക്കെ വായിക്കുമായിരുന്നു. പക്ഷെ അത് വായിക്കാൻ സമയമില്ലാതായി. ഊണുകൾ കൂടിയപ്പം എനിക്ക് സമയം കിട്ടുന്നില്ല അമ്മയെ പ്രാർത്ഥിക്കാം. പിന്നെ കിടക്കുന്ന സമയത്തായിരിക്കും ഞാൻ ഒന്ന് പച്ചത്തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെയായി എനിക്ക് ഒരുപാട് ഓർഡർ കിട്ടുന്നുണ്ട്. പക്ഷേ എനിക്ക് നാ നാല് മണിക്കൂറാണ് റെസ്റ്റ്. ഇരുപത് മണിക്കൂർ ജോലി, നാല് മണിക്കൂറാണ് റെസ്റ്റ്. അങ്ങനെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ക്ഷീണമൊന്നും തോന്നിയില്ല. അപ്പം ഈ ഹോ ഓണസദ്യ ഒരുക്കുന്ന സമയത്ത് നാല് ദിവ മൂന്ന് ദിവ രാത്രി ഒന്നും ഞാൻ ഉറങ്ങാതെ ഇവിടുന്ന് കൊണ്ടുവന്ന ഉപ്പ് നാരങ്ങവെള്ളത്തിൽ പിഴിഞ്ഞ് രാത്രി മൊത്തം കുടിച്ച് കുടിച്ച് എങ്ങനെ ശക്തി തരുന്നതെന്ന് എനിക്കറിയില്ല. മൂന്ന് രാത്രി ഞാൻ ഉറങ്ങിയില്ല, മൂന്ന് പകലും ഉറങ്ങിയില്ല. ഒരു ബാങ്കിൽ രണ്ടും മൂന്നും ബാങ്കിൽ നിന്ന് ഒരേപോലെ ഓർഡർ വരും, എല്ലാം പിടിക്കും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയത്തില്ല. സഹായത്തിന് ഒരാൾ കാണും, എങ്കിൽ പോലും എല്ലാം മുന്നിട്ട് ഞാനായിരുന്നു ചെയ്യുന്നത്. എനിക്കൊരു ക്ഷീണം ഒന്നും അനുഭവപ്പെട്ടിട്ടില്ല. മൂന്ന് രാത്രി മൂന്ന് പകൽ എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല, എങ്കിൽ പോലും എനിക്കൊരു ക്ഷീണമൊന്നുമില്ല. അങ്ങനെ ആയി വന്ന് രണ്ട് ഉടമ്പടി പുതുക്കി മൂന്നാമത്തെ ഉടമ്പടി പുതുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ അമ്മ അത് കണ്ടു. എൻ്റെ ആ ബുദ്ധിമുട്ടും വിഷമങ്ങളും ഞാൻ ഒരു ഓർഡർ വന്നാലും വേണ്ട ചെയ്യത്തില്ല എന്ന് പറയത്തില്ല, ഞാനതെല്ലാം പിടിച്ച് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്നൊരു ദിവസം എനിക്ക് അബുദാബിയിലേക്ക് പോകാനൊരു ചാൻസ് വന്നു. പാസ്പോർട്ടില്ല, ഒന്നുമില്ല. മോൻ സമ്മതിക്കുമെന്ന് അറിയില്ല. അപ്പം മരുമോളോട് പറഞ്ഞു, മോൻ സമ്മതിക്കുമെന്ന് അറിയത്തില്ല, അമ്മയ്ക്ക് ഇങ്ങനൊരു ചാൻസ് വന്നു, അപ്പോൾ ഇവിടെ ഇത്രയും ജോലിയൊക്കെ ഉണ്ട്, പക്ഷെ നല്ല ഓർഡർ കോടതിയിലെയും ബാങ്കുകളിലെയും ഒക്കെ ആയിരുന്നു, മാസ വരുമാനവും കാര്യങ്ങളും ആയിരുന്നു. എങ്കിൽ എന്നാലും അമ്മ ഇത്രയും ജോലി ചെയ്യുന്നതിൽ നല്ലതല്ലേ. അപ്പം ഞാൻ ഉണ്ണിച്ചേട്ടനോട് പറഞ്ഞ് സമ്മതിപ്പിക്കാമെന്ന് മരുമോള് പറഞ്ഞു. മോനോട് പറഞ്ഞപ്പോൾ മോൻ പറഞ്ഞു, ആ ശരി, അച്ഛനുള്ളപ്പോഴേ അമ്മയെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹം ഉള്ളതായിരുന്നു എന്നും പറഞ്ഞ് മോനങ്ങ് സമ്മതിച്ചു. ഞാനങ്ങനെ പാസ്പോർട്ട് എടുക്കാൻ കൊടുത്തു. അപ്പം നമ്മൾ വിറ്റ വീടിൻ്റെ അഡ്രസ്സ് വെച്ചാണ് കൊടുത്തത്. അവിടുന്ന് അന്വേഷിക്കാൻ വന്നപ്പോൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ഉള്ള സത്യം അങ്ങ് പറഞ്ഞു, അത് ഞങ്ങൾ വിറ്റു, ഇപ്പം ഞങ്ങൾ വാടകയ്ക്കാന്ന്. അപ്പോൾ പറഞ്ഞു അങ്ങനെ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു. അയ്യോ അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞു. പെട്ടെന്ന് അപ്പോൾ എനിക്കൊരു ടെൻഷൻ തോന്നി. ഞാൻ കാശ് രൂപം കൈവച്ചു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം വന്നു സാറ് വന്നു. എൻ്റെ മോൻ്റെ പ്രായമുള്ളൊരു സാറായിരുന്നു. വന്ന് എന്നോട് കാര്യമായിട്ട് പറഞ്ഞു, വീട് സ്ഥലവും വാങ്ങിക്കുമ്പോഴേ പോയി അഡ്രസ്സ് മാറ്റണം, ഈ അഡ്രസ്സിൽ നമുക്കങ്ങനെ കൊടുക്കാൻ നിയമമില്ല, എന്നാലും ഞാൻ എഴുതി തരുവാന്ന് പറഞ്ഞു. പെട്ടെന്ന് ഞാൻ പാസ്പോർട്ട് ഓഫീസിൽ പോയപ്പോഴും അമ്മയുടെ കാശ് രൂപം, ഉപ്പ് എല്ലാം ഉടമ്പടി പത്രം എല്ലാമായിട്ടാണ് പോയത്. ആ ഇവിടുന്ന് തരുന്ന ആ പത്രം ഇട്ടിരുന്ന സഞ്ചിക്കകത്തിട്ടോണ്ടാണ് ഞാൻ എല്ലാം പോയത്. അപ്പോഴെല്ലാം എനിക്ക് വിശ്വാസമുണ്ട്.
അങ്ങനെ ഞാൻ എനിക്ക് പെട്ടെന്ന് പത്ത് ദിവസം കൊണ്ട്, ഏഴ് ദിവസം കൊണ്ട് പാസ്പോർട്ട് കിട്ടുന്നു, മൂന്ന് ദിവസം കൊണ്ട് ഞാൻ അബുദാബിയിൽ പോയി. ഞാൻ അവിടെ എനിക്ക് ഇവിടുത്തേൽ കൂടുതൽ ശമ്പളവും ഉണ്ട്, നാല് മണിക്കൂറേ ജോലിയുള്ളൂ, ഇരുപത് മണിക്കൂർ എനിക്ക് റെസ്റ്റാണ്. അതുകൊണ്ട് എനിക്ക് അമ്മയെ ഒരുപാട് പ്രാർത്ഥിക്കാനും അച്ഛൻ്റെ പ്രാർത്ഥന കേൾക്കാനും സാക്ഷ്യങ്ങൾ കേൾക്കാനും ബൈബിൾ വായിക്കാനും എല്ലാത്തിനും എനിക്ക് കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഞാൻ മെയിനായിട്ട് ഇന്ന് വന്ന സാക്ഷ്യം ജൂണിൽ വരാൻ ജൂണിൽ വരുമെന്ന് പറഞ്ഞ് ജനുവരി പത്തിനാണ് പോയത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി പോയി, മൂന്ന് ഉടമ്പടി പുതുക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ അവിടെ ചെന്ന് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ചേച്ചിയുടെ മോന് ഒരു അസുഖം ഉണ്ടായി. അതായത് ഡോക്ടർ പറഞ്ഞ് കിഡ്നിയിലൊരു ചെറിയൊരു തടുപ്പുണ്ട്, അത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ക്യാൻസർ ആവാനാണ് സാധ്യതയെന്ന് പറഞ്ഞു. അവനെന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ പോലെ തന്നെ എനിക്ക്. ഞാൻ അമ്മ അമ്മയുടെ ഫോട്ടോ എടുത്ത് നെഞ്ചത്ത് വെച്ച് വാ വിട്ട് നിലവിളിച്ചു. രാത്രി ഫുള്ള് ഒരു ശകലം കിടക്കാതെ പ്രാർത്ഥിച്ചു. അമ്മ എല്ലാ രോഗങ്ങളും സുഖപ്പെടുത്തി തരുന്ന അമ്മയല്ലേ, അവിടെ പോയി എൻ്റെ മോൻ്റെ അസുഖം മാറ്റണം, അവൻ്റെ ശരീരത്തിൽ ക്യാൻസറിൻ്റെ ഒരു അംശം പോലും കാണരുത് എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ നാട്ടിൽ ജൂൺ മാസത്തിൽ വരുമ്പം അമ്മയുടെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാവെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു രണ്ട്, അവർ ഇവിടെ അല്ല, അവർ ഉത്തർപ്രദേശിലാണ്. വന്ന് കിങ്സിൽ പോയി ഒരു കിഡ്നി എടുത്ത് മാറ്റി. പക്ഷേ ഒരു കുഴപ്പമില്ല, ക്യാൻസറിൻ്റെ ഒരു അംശം പോലില്ല. അവിടുന്ന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇത് ക്യാൻസറാണെന്ന് പറഞ്ഞാണ് ഇങ്ങോട്ട് വിട്ടത്. അപ്പോഴും ഞാനങ്ങനെ സാക്ഷ്യം, ഞാൻ ഈ കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതി രാത്രി പന്ത്രണ്ടരയ്ക്കാണ് ഞാൻ വീട്ടിലെത്തുന്നത്. നാലരയ്ക്ക് തന്നെ ഞാൻ കുളിച്ച് റെഡിയായി ഇവിടെ വന്നു. ഉടമ്പടി പുതുക്കി. അഞ്ച് മാസമാണ് അവിടെ നിന്നത്. പിന്നെ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ട് വന്നപ്പം അവിടെ നിന്ന് എനിക്ക് ഫോം തന്നിട്ട് പറഞ്ഞു, സമയമുണ്ടെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ നമ്മളതിവിടെ വെച്ചിരിക്കാം അങ്ങനെ പറഞ്ഞു. പക്ഷേ അന്ന് തൊട്ട് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇവിടെ വന്നു എനിക്ക് സാക്ഷ്യം പറയണമെന്നുള്ളത്. പിന്നെ ഒരുപാട് വേദനകളും കുറേ കടങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് രാവിലെ എണീക്കുമ്പോൾ എൻ്റെ നെഞ്ചിന് ഭാ ഭാരമായിരുന്നു, എന്തോ ഒരു പാറക്കല്ലെടുത്തു വെക്കുന്ന പോലായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് പോയതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് എൻ്റെ മനസ്സ് ഒന്നും ക്ലീനാണ് എന്ന് വെച്ചാൽ ഒന്നുമില്ല, ചിന്തിച്ചാൽ ഒരന്തമില്ലാത്ത ഒരവസ്ഥയിൽ നിന്ന് കടന്നു പോയതാണ് ഞാൻ. എങ്ങനാവും എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇന്ന് അതിനെല്ലാം ഒരു വഴി കാണിച്ചു തന്നു. കടങ്ങൾ ഈ അഞ്ച് മാസം കൊണ്ടാണെങ്കിലും കുറേയൊക്കെ എനിക്ക് വീട്ടാൻ സാധിച്ച് ഞാൻ ഈ പതിനാറാം തീയതി വെളുപ്പിനെ ഞാൻ തിരിച്ചു പോവുകയാണ്. അപ്പം അതിന് മുമ്പായിട്ട് വന്ന് എനിക്ക് അമ്മയുടെ അടുത്ത് വന്നു സാക്ഷ്യം പറയാനൊരവസരം തരണേ തരണേ എന്ന് പ്രാർത്ഥിച്ചു. പക്ഷെ ഞാൻ എഴുതിക്കൊണ്ട് വന്നു. വന്നപ്പോൾ സിസ്റ്റർ പറഞ്ഞു പതിനൊന്ന് മണിയാകുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ചു. പിന്നെ അഞ്ച് വർഷമായി ഞാൻ ഈ ഊണിൻ്റെ തുടങ്ങിയിട്ട് ഫുഡ് കൊടുക്കാൻ. അപ്പം അന്ന് തൊട്ടേ പാവപ്പെട്ടവർക്ക് പൈസ ഇല്ലെങ്കിലും ഞാൻ ഫുഡ് കൊടുക്കുമായിരുന്നു. പിന്നെ എൻ്റെ വഴിയോരത്തിരിക്കുന്നവർക്കായാലും ഈ ഫുഡ് കൊടുത്ത് വിടുമ്പം ആരെങ്കിലും ഇല്ല, എന്ന് അവരത് എടുത്തിട്ട് പൈസ തരാമെന്ന് പറയുമ്പോഴും ഞാൻ വാങ്ങിക്കത്തില്ല. അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഇപ്പം വന്നു പാവപ്പെട്ടവർക്കെല്ലാം പൊതിച്ചോറുകൾ കെട്ടി ഞാനതാണല്ലോ ചെയ്തുകൊണ്ടിരുന്നത്. കെട്ടി അവർക്ക് കൊണ്ട് കൊടുക്കും. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി രാത്രിത്തെ ഭക്ഷണമെല്ലാം പത്തും മുപ്പതും പേർക്ക് വീതം കൊണ്ട് കൊടുത്തു. അങ്ങനെ ഞാനങ്ങനെ എല്ലാം ചെയ്യുന്നുണ്ട്. പത്രങ്ങൾ എൻ്റെ അനുഭവങ്ങൾ ഞാൻ പറയുന്നുണ്ട്. പിന്നെ ഇതിൽ കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഇത്രയും വലിയൊരു അനുഗ്രഹം അമ്മ തന്നതിന് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് അറിയില്ല.
ഒരു വലിയ ജനതതി തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് ഈശോ തൻ്റെ ശിഷ്യന്മാരിലൊരുവനായ പീലിപ്പോസിനോട് ചോദിക്കുന്നുണ്ട്, ഈ ജനത്തിനൊക്കെ കൊടുക്കാൻ എവിടെ നിന്ന് അപ്പം വാങ്ങും? എന്ത് ചെയ്യണമെന്ന് ഈശോ നേരത്തെ മനസ്സിൽ തീരുമാനിച്ചിരുന്നു എന്നും സുവിശേഷത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്നാൽ അവനെ പരീക്ഷിക്കാനാണ് ഈശോ അങ്ങനെ ചോദിച്ചതെന്ന് തിരുവചനങ്ങളിൽ അരുളി ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ എന്ത് ചെയ്യണമെന്ന് ഈശോയ്ക്ക് നേരത്തെ അറിയാം. കർത്താവിനറിയാം എന്താണ് നമുക്ക് വേണ്ടി ചെയ്യേണ്ടതെന്ന്. എന്നാൽ നാം എങ്ങനെയാണ് കർത്താവിൻ്റെ വചനങ്ങളെ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുക, കർത്താവിന് വേണ്ടി ജീവിക്കുക, അത് നാമാണ് ചെയ്യേണ്ടത്. അതാണ് ഇൻവെസ്റ്റ്മെൻറ്റ്. ഉടമ്പടിയിൽ നാം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം, ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോഴാ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് നാം ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ കൃപകൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇവിടെ സിന്ധു എന്ന ഈ മകള് എങ്ങനെയാണ് ഉടമ്പടി എടുക്കാൻ ഇവിടെ വന്നത്? ഉടമ്പടി എടുക്കുമ്പോൾ തനിക്ക് തനിക്ക് അതിന് മുൻപ് ഹോട്ടലായിരുന്നു, അത് കൊറോണയോടുകൂടി പൂട്ടിപ്പോയി. പിന്നീടൊരു ഏഴ് ഊണ് അത് വീട്ടിൽ ഈ മകൾ തയ്യാറാക്കുന്നു. അമ്മയോട് പറയുകയാണ്, ഒരു ഇരുപത്തിയഞ്ച് ഊണെങ്കിലും എനിക്ക് കൊടുക്കാൻ പറ്റണമേ അമ്മയെന്ന്. അവിടെ മുതൽ പിന്നീട് അങ്ങോട്ട് ഈ മകളുടെ ജീവിതത്തിൽ കൃപയുടെ മഴ പെയ്തിറങ്ങുന്ന ഒരു അനുഭവം, അതാണ് നമുക്ക് പറയാൻ പറ്റുക. പിന്നീട് അങ്ങോട്ട് ഇരുപത്തഞ്ച് എന്നുള്ളത് ഇരുന്നൂറ് വരെ ആകുന്നു എന്നൊക്കെ നാം കേട്ടു. അങ്ങനെ തനിക്ക് പിന്നീട് ഇരുപത് മണിക്കൂർ ജോലിയും നാല് മണിക്കൂർ ഉറക്കവും. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ ഈ മകളുടെ പ്രാർത്ഥന നടക്കുന്നില്ല. അപ്പോൾ മകൾക്ക് വിഷമമായി. അമ്മയോട് വീണ്ടും പറയുന്നുണ്ട്, അമ്മയോട് സംസാരിക്കുന്നു. ഏറ്റവും ആദ്യം അമ്മ തന്നെ ആ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നു. എണീക്കാൻ പറയുകയാണ് അമ്മ. പക്ഷേ അത് അമ്മയുടെ സ്വരമാണെന്ന് ഈ മകൾക്ക് അന്ന് മനസ്സിലായില്ല. എന്നാൽ പിന്നീട് അങ്ങോട്ട് ഈശോയുടെ ഇടപെടൽ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അമ്മ കൂടെയുണ്ട്, അമ്മ തന്നെയാണ് തനിക്ക് ഈ ശക്തി തരുന്നത്. അതായത് തനിക്ക് ഇത്രയും ഫുഡൊക്കെ ഉണ്ടാക്കാനുള്ള എനർജി, തനിക്ക് ഒരു ക്ഷീണവുമില്ല എന്നാണ് പറയുക. ഉറങ്ങാത്ത രാത്രികൾ എത്രയോ ഉണ്ട്, എന്നാലൊന്നും തനിക്കൊരു ക്ഷീണവുമില്ല. അമ്മ തന്നെ കൊണ്ടെല്ലാം ചെയ്യിക്കുന്നു. പിന്നീട് ഈ മകൾക്ക് അബുദാബിയിലേക്ക് പോകുവാൻ ഒരു ചാൻസ് വരികയാണ്. സ്വന്തമായിട്ട് വീടും സ്വന്തമായ അഡ്രസ്സും ഉള്ളവർ എത്രയോ പേര് ഇന്ന് ഒരു വിസായ്ക്ക് വേണ്ടിയിട്ട് ഒത്തിരിയേറെ വെയിറ്റ് ചെയ്യുന്നു. എന്നാൽ തങ്ങൾക്കുള്ളത് വിറ്റുപോയി, വാടക വീടാണ്, സ്വന്തമായൊരു അഡ്രസ്സില്ല. അപ്പോൾ ആ പാസ്പോർട്ട് ആ അത് എത്ര ദിവസം കൊണ്ട്, വെറും ഏഴ് ദിവസം കൊണ്ട് എല്ലാം ക്ലിയർ ആകുന്നു. ഈ മകൾക്ക് പോകുവാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയായി എന്നാണ് പറയുക. ഇന്ന് തനിക്ക് ഇരുപത് മണിക്കൂർ റെസ്റ്റും നാല് മണിക്കൂർ ജോലിയും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്താണ് നാം ചെയ്യേണ്ടത്, നാം എങ്ങനെയാണ് മുമ്പോട്ട് പോകേണ്ടതെന്ന് നേരത്തെ മനസ്സിൽ കരുതിയിരിക്കുന്ന ഒരു കർത്താവിൻ്റെയും അമ്മയുടെയും അടുത്താണ് പ്രിയപ്പെട്ടവരെ നാം വന്നിരിക്കുക. ഇവിടെ നാം ഒന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മുടെ നിയോഗങ്ങൾക്കാകരുത് നാം പ്രാധാന്യം കൊടുക്കേണ്ടത്. ദൈവത്തിൻ്റെ പദ്ധതിക്ക് നാം ക്ഷമയോടെ കാത്തിരിക്കുക. കർത്താവ് വേണ്ട സമയത്ത് അതെല്ലാം നമുക്ക് വേണ്ടി ഏറ്റവും വലിയ കൃപകളായിട്ട് തന്നെ നമുക്ക് വേണ്ടി അത് നൽകുവാനായിട്ട് അവിടുന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അത് നമുക്ക് മറക്കാതിരിക്കാം. ഇന്ന് തനിക്ക് നല്ല സാലറി, തൻ്റെ കടബാധ്യതകളൊക്കെ ഒരുവിധം തനിക്ക് വീട്ടുവാനായിട്ട് സാധിച്ചു. തൻ്റെ രോഗാവസ്ഥകൾ മാറി. ഇന്നിഷ്ടം പോലെ സമയം പ്രാർത്ഥിക്കുവാൻ, അങ്ങനെ താൻ മൂലം മറ്റുള്ളവർക്ക് ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, അതുപോലെ മറ്റുള്ളവരോട് ഈശോയെക്കുറിച്ച് പറയുക, ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ, സാക്ഷ്യങ്ങൾ, ഇതൊക്കെ ഷെയർ ചെയ്യുക. അങ്ങനെ ജീവിതത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ഈശോയോട് അടുത്ത് നിൽക്കുന്നു എന്നാണ് ഈ മകൾ പറയുക. നമുക്ക് നമ്മുടെ കരങ്ങൾ അടിച്ചുകൊണ്ട് ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ നന്മകൾക്കും ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.